സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല
സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല.
ഇശലേ വരികൾ കോർത്തു ഞാൻ ഇന്ന് പാടാം മദ്ഹുകൾ, ഇറയോൻ ഹബീബരയോർത്ത് ഞാൻ ഇന്ന് പാടാം പുകളുകൾ.
ഇശലിൻ വരികൾ കോർത്തു ഞാൻ ഇന്ന് പാടാം മദ്ഹുകൾ, ഇറയോൻ ഹബീബരെ ഓർത്തു ഞാൻ ഇന്ന് പാടാം പുകളുകൾ.
കനിവിൻ ബഹർ തിരുരാജ ഖൈറിൻ ഗുണമണി താജ,
കനിവിൻ ബഹർ തിരുരാജ ഖൈറിൻ ഗുണമണി താജ.
വിധി നൽകണേ തുണ നൽകണേ കൈക്കുമ്പിൾ നീട്ടിടാ സവിധം വന്നിടാ.
സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല.
അമ്പര തമ്പിളി ചേലഴകുള്ളൊരു തിങ്കൾ മുഞ്ചിലേ അമ്പിയ താജൊളിവായി ഉദിച്ചു തിങ്കൾ രാവിലെ. അഖില ജഗത്തിൻ വിത്തായ ആമിന ബീവിക്കാറ്റലേ തോനെ മലക്കുകളൊക്കെയും റബ്ബിൽ ശുക്രായി വാനിലേ.
അമ്പര തമ്പിളി ചേലഴകുള്ളൊരു തിങ്കൾ മൊഞ്ചിലേ അമ്പിയ താജൊളിവായി ഉദിച്ചു തിങ്കൾ രാവിലെ. അഖില ജഗത്തിൻ വിത്തായ ആമിന ബീവി കാറ്റലേ തോനെ മലക്കുകളൊക്കെയും റബ്ബിൽ ശുക്രായി വാനിലേ.
കനിവിൻ ബഹർ തിരുരാജ ഖൈറിൻ ഗുണമണി താജ,
കനിവിൻ ബഹർ തിരുരാജ ഖൈറിൻ ഗുണമണി താജ.
വിധി നൽകണേ തുണ നൽകണേ കൈക്കുമ്പിൾ നീട്ടിടാ സവിധം വന്നിടാ.
സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല.
മദീനത്തെത്താനെന്നും കൊതിയായ ഖൽബില് ത്വാഹ റസൂലിൻ പുണ്യമദീന കാണാൻ വെമ്പല് തൗഫീഖേകണം റബ്ബു റഹീമെ അടിയാർ എന്നില് പൂരിതനൂറ് ഹുബ്ബ് ചൊരിക്കേ എന്നും ഖൽബില് കനിവിൻ ബഹർ തിരുരാജ ഖൈറിൻ ഗുണമണി താജ
കനിവിൻ ബഹർ തിരുരാജ ഖൈറിൻ ഗുണമണി താജ
വിധി നൽകണേ തുണ നൽകണേ കൈക്കുമ്പിൾ നീട്ടിടാ സവിധം വന്നിടാ
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
അമ്പനേകിയ ഇമ്പകനിയേ ആഖിർ നബിയായി വന്ന മധുവേ
അമ്പനേകിയ ഇമ്പകനിയേ ആഖിർ നബിയായി വന്ന മധുവേ.
മുജ്തബയായവരെ നിധിയേ മുർത്തലയാ നബിയേ തണിയേ കനവിൽ വരാത്തതെന്തേ.
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
ഖൈറാ തിരുറൗള ഞാൻ കണ്ടില്ല ഖൽബിൽ നിറഞ്ഞുള്ള ആശ പൂത്തില്ല.
ഖൈറാം തിരുറൗള ഞാൻ കണ്ടില്ല ഖൽബിൽ നിറഞ്ഞുള്ള ആശ പൂത്തില്ല.
എന്റെ ഹബീബിലായി ഞാൻ ചേർന്നില്ല എന്റെ മനമൊട്ടു കുളിർത്തതില്ല. എൻ കനവിൽ നബിയേ അരികിൽ വന്നണയോ തണിയേ എൻ കനവിൽ നബിയേ അരികിൽ
വന്നണയോ തണിയേ.
സലാത്തുല്ലാ
സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി മയങ്ങും റൗള കാണാനായി എന്നിൽ കൊതിയേറെയായി.
ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി മയങ്ങും റൗള കാണാനായി എന്നിൽ കൊതിയേറെയാ.
ഇഷ്കാലെന്റെ ഖൽബ് പെരുത്ത് കേറി, ഇഷ്ടം പിന്നെ എന്നിൽ നോവുമായി മാറി.
ഇഷ്കാലെന്റെ ഖൽബ് പെരുത്ത് കേറി, ഇഷ്ടം പിന്നെ എന്നിൽ നോവുമായി മാറി.
ഖൈറിൽ ചേർന്നിടാനായി ആഗ്രഹമേറി, കണ്ണിൽ കാട്ടിടാനായി എന്നും ഞാൻ തേടി. എന്നെ വിളിക്കില്ലേ നബിയെ എന്നിലണയില്ലേ,
എന്നെ വിളിക്കില്ലേ നബിയെ എന്നിലണയില്ലേ.
സലാത്തുല്ലാ
സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
സലാത്തുല്ലാ
സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിൽ ഉറച്ചോളി. പാട്
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ പൂമൊഴിയുള്ളിലുറച്ചോളി.
അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമാ, ആയിരം പോറ്റുമ്മ വന്ന സ്വന്തം പെറ്റുമ്മയായിടുമാ.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയ മുത്ത് റസൂലിൻ പൂമൊഴിയുള്ളിലുറച്ചോളി.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ?
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ?
ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്,
ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്.
സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല.
എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനോ,
എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനോ
മനസ്സുറപ്പുള്ളോര് ഉമ്മ മധുരക്കനിയാണ്.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
മിന്നത്താണി ഏകിക്കൊണ്ട താഴ എത്തിക്കും നോർക്കല്ല വർഷിക്കും സഹായം.
മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലെ താഴം.
എത്തിമിന്നത്താണി ഏകിക്കൊണ്ട താഴം
എത്തിക്കും നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലെ താഴം.
ഉമ്മ ഉമ്മ പിരിസത്ത ഉമ്മ ബങ്കർ പോൽ തോനങ്ങളെ ഉമ്മ, ആറത്ര പിരിസ തന്നെങ്കുണങ്ങകു നിങ്ങളെ മറക്കോകു ആവുല്ല ഉമ്മ. ഉമ്മ ഉമ്മ പിരിസത്ത ഉമ്മ ബങ്കർ പോൽ തോനങ്ങളെ ഉമ്മ,
ആരത്ര പിരിസ തന്നെങ്കുണങ്ങകു നിങ്ങളെ മറക്കോകു ആവുല്ല ഉമ്മ.
അൽ ജന്നത്തഹത അഖ്ദാമിൽ ഉമ്മഹാത്തി നബീരോ പലക എന്തൊരു ചന്ത. യാ റഹ്മാനെ യാ സുബ്ഹാനെ ഉമ്മക ആയുസ് കൊടുക്കണോ നീനെ.
ഉമ്മ ഉമ്മ പിരിസത്ത് ഉമ്മ ಬಂಗಾರ പോൽത്തോ ഞങ്ങളെ ഉമ്മ. ആരത്ര പിരിസ തന്നെങ്കു ഞങ്ങകു നിങ്ങളെ മറക്കുകു ആവുല്ല ഉമ്മ.
ഉമ്മ ഉമ്മ
പിരിസത്ത ഉമ്മ ಬಂಗಾರ പോൽത്തോ ഞങ്ങളെ ഉമ്മ. ആരത്ര പിരിസ തന്നെങ്കു ഞങ്ങകു നിങ്ങളെ മറക്കുകു ആവുല്ല ഉമ്മ.
ബാപ്പാ വണ്ട് ഇണ്ട് ചൊന്ത് തേറുവണ്ട് കാത്ത് ദയിച്ചത് നെനപ്പുണ്ട്. അത് ദൂരെ റായത്ത് നേച്ചിത്തേ ബണ്ടു കൊസിറോ നിരിച്ചിത്തേ. ഉമ്മാ ചോറ് തന്ത് പസിറോ തനിച്ചെങ്കു ബാപ്പ ബിതി വന്ന മറക്കണ്ട. അത് മറക്കോകിണ്ട് സാധ്യമ മരിക്കോല മറക്കലൈ നേരെമാ. പിരിസത്തോ ബാപ്പ പിരിസത്തോ ബാപ്പ പിരിസത്തോ ബാപ്പ ഉണ്ടോ പിരിസത്തോ ബാപ്പ പിരിസത്തോ ബാപ്പ പിരിസത്തോ ബാപ്പ. ആ കണ്ണുക്ക് കാണാത്തോ പിരിസ തന്നില്ലേ വാപ്പ. ഇന്നെങ്കും മനസ്സിൽ അർസ ചൊന്നില്ലേ വാപ്പ.